നെയ്യാറ്റിൻകര ഗോപന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത്. മുഖത്തും മൂക്കിലും തലയിലുമായി 4 ചതവുകൾ. ഹൃദയധമനികളിൽ 75%-ലധികം ബ്ലോക്കെന്നും റിപ്പോർട്ടിൽ. ഇത് മരണകാരണമായിട്ടില്ലെന്നും രാസപരിശോധനാ ഫലം വന്നാലേ മരണകാരണം വ്യക്തമാകൂവെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു.
നെയ്യാറ്റിൻകര ഗോപന്റെ പോസ്റ്റ്മോർട്ടം പ്രാഥമിക റിപ്പോർട്ടിൽ ശരീരത്തിൽ അസ്വാഭാവികമായി മുറിവുകളോ ക്ഷതമോ കണ്ടെത്തിയിരുന്നില്ല. എന്നാൽ മുഖത്തും മൂക്കിലും തലയിലും 4 ചതവുകൾ ഉണ്ടെന്നാണ് പുറത്തുവരുന്ന അന്തിമ റിപ്പോർട്ടിലെ കണ്ടെത്തൽ. ലിവർ സിറോസിസും വൃക്കകളിൽ സിസ്റ്റും തുടങ്ങി ഗോപന് നിരവധി അസുഖങ്ങളുണ്ടെന്നും ഹൃദയധമനികളിൽ 75%-ലധികം ബ്ലോക്കുള്ളതായും റിപ്പോർട്ടിലുണ്ട്. അതേസമയം ഇത് മരണകാരണമായിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധനാ ഫലം കിട്ടിയാലേ മരണകാരണത്തിലെ ദുരൂഹത വ്യക്തമാവുകയുള്ളൂ. ഗോപനെ കുടുംബം സമാധിയിരുത്തിയതിൽ ദുരൂഹത ആരോപിച്ച് നാട്ടുകാരായിരുന്നു പരാതിയുമായി രംഗത്തെത്തിയത്. Kairali News, Thiruvananthapuram.